ഇന്ന് നിങ്ങളോട് ദൈവാത്മാവ് ചോദിക്കുന്നൊരു ചോദ്യമാണ്, ദൈവം പ്രവർത്തിക്കും, ആർ തടുക്കും? എൻ്റെ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചു തുടങ്ങിയാൽ അതാർക്കും തടുക്കുവാൻ പറ്റുകയില്ല. ഒന്നുകൂടി ഞാൻ വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് തൊട്ട് നിങ്ങളോടുള്ള പ്രവചന ശബ്ദമാണിത്. ദൈവം പ്രവർത്തിക്കാൻ പോകുകയാണ്. ആർക്കും തടുക്കുവാൻ പറ്റാത്ത രീതിയിൽ നിന്നെ ദൈവം ചില മേഖലകളിൽ അഭിഷേകം ചെയ്ത് ദൈവം വേർതിരിക്കുവാൻ വേണ്ടി പോകുകയാണ്. ദൈവത്തിന് എല്ലാ കാലഘട്ടത്തിലും ദൈവപ്രവൃത്തി ചെയ്യേണ്ടതിന് വേണ്ടിയിട്ട് ദൈവം തെരഞ്ഞെടുത്തത് വലിയ ആൾക്കാരെയൊന്നുമല്ല, അതിശക്തന്മാരെയുമല്ല, വലിയ പ്രഗത്ഭന്മാരെയുമല്ല. മുക്കുവനായിരുന്ന പത്രോസിനെ, വിക്കനായിരുന്ന മോശയെ, തന്റെ കുലത്തിൽ ഏറ്റവും ചെറുതെന്ന് പറഞ്ഞ ഗിദയോനെ, ഇവരെയൊക്കെ വെച്ചിട്ടാണ് ദൈവം ദൈവത്തിന്റെ പ്രവൃത്തി ഒരു കാലഘട്ടത്തിൽ തെളിയിച്ചെടുക്കുവാനിടയായിത്തീർന്നത്. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വലിയ ദൈവികം നിയോഗത്തോടുകൂടി ഈ പ്രവചന ശബ്ദം ഞാൻ കൈമാറുകയാണ്. ഈ സീസണിൽ നിന്നെ വെച്ചുകൊണ്ട് എൻ്റെ ദൈവം തെളിയിക്കുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങളെ വെച്ചുകൊണ്ട് ഈ സീസണിൽ എൻ്റെ ദൈവം ദൈവത്തിന്റെ പ്രവൃത്തി ചെയ്തെടുക്കുവാൻ വേണ്ടി പോകുകയാണ്. വിശ്വാസത്തോടുകൂടി ആ വേർഡിനെ നിങ്ങൾ ഏറ്റെടുത്തോ, വലിയ ദൈവപ്രവൃത്തികൾ നിങ്ങൾ കാണുവാനിടയായിത്തീരും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരെയും ക്രിസ്തേശുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ ദൈവവചന ചിന്തയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഞാൻ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ എൻ്റെ ദൈവത്തിന് കമോൺ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പറ്റും. ഞാൻ പറഞ്ഞുവല്ലോ, ജ്ഞാനികളെ ലജ്ജിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായതാണ് തെരഞ്ഞെടുത്തത്. അങ്ങനെയെങ്കിൽ ആ തെരഞ്ഞെടുത്ത ദൈവത്തിന് നമുക്ക് മഹത്വം കരറ്റാം. ദൈവപ്രവൃത്തികൾ നമ്മൾ കണ്ടിരിക്കും. ഒരു ശക്തമേറിയ ദൈവവചന ചിന്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ കയ്യിൽ ഭരമേൽപ്പിച്ചിട്ടുണ്ട്. ആ വേർഡിലേക്ക് നമുക്ക് ഒരുമിച്ച് കടന്നു പോകാം. യെശയ്യാവിന്റെ പുസ്തകം 43-ാം അധ്യായം അതിന്റെ 13-ാം വാക്യം.
ദൈവം പറയുകയാണ്, ഞാൻ ഇതിൽ നിന്ന് ഒരിക്കൽ ശുശ്രൂഷിച്ചിട്ടുള്ളതാണ്, ഞാൻ ഇന്നും അനന്യൻ തന്നെ, എന്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നവൻ ആരുമില്ല. ഞാൻ പ്രവർത്തിക്കും, ആർ തടുക്കും? ആ വേർഡ് ഞാൻ വീണ്ടും പറയുകയാണ്, ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും, ആർക്ക് തടുക്കാൻ പറ്റും? ഒരു ചലഞ്ചിങ് വേർഡാണ്. റോമാലേഖനത്തിൽ ഇപ്രകാരം ഒരു വചനം കാണുന്നു, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പിന്നെ പ്രതികൂലം ആരാണ്? ഈ ദൈവം നമുക്ക് അനുകൂലമെന്ന് ഞാൻ പറയുമ്പോൾ സഹോദര സഹോദരി, ഭൂമിയിൽ നിങ്ങൾ കാണുന്ന എല്ലാറ്റിനെയും തൻ്റെ വാക്കിനാൽ സൃഷ്ടിച്ച ദൈവം നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് പ്രതികൂലമായി നിൽക്കുന്നത് ആരാണ്? ഞാൻ പറഞ്ഞുവല്ലോ തുടക്കത്തിൽ തന്നെ, ഒരു മോശ അവൻ വിക്കനായിരുന്നു, അവൻ ഒരുപാട് കഴിവുകളൊന്നുമില്ല. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ പറയുന്ന പദങ്ങൾ ഇത് തന്നെയാണോ? ബ്രദർ, എനിക്ക് വലിയ കഴിവൊന്നുമില്ല, എനിക്ക് അറിവില്ല, ഞാനായിരിക്കുന്നത് വലിയൊരു ചലഞ്ചിങ് സിറ്റുവേഷന്റെ നടുവിലാണ്, എനിക്ക് ആ വിഷയത്തിൽ നിന്ന് എങ്ങനെ പുറത്തു വരണമെന്ന്, എങ്ങനെ ആ വിഷയത്തിന്റെ നടുവിൽ നിന്ന് പുറത്തു വരണമെന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്നാൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ റിലീസ് ചെയ്യുകയാണ്. ദൈവം വിടുവിക്കും, ദൈവം പ്രവർത്തിക്കും, ആർ തടുക്കും? ആർക്കും തടുക്കാൻ പറ്റുകയില്ല. ദൈവം ഒരു വിഷയത്തിന്റെ മേൽ കയറി ഇടപെട്ടാൽ, റേഖലമനഘടക ഋഷബാലഘടക ലമാനഘടക സംധന, ദൈവം ഒരു വിഷയത്തിന്റെ മേൽ കൈവച്ചാൽ ആ വിഷയം ഭൂമിയിൽ ആര് പരിഹരിക്കുന്നതിനേക്കാൾ 1000 തവണ ബെറ്ററായിട്ട് എന്റെ ദൈവത്തിന് പരിഹരിക്കാൻ പറ്റും. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ജീവിതത്തിന്മേൽ പരിഹരിക്കുവാൻ പറ്റാത്ത വിഷയത്തിന്റെ നടുവിൽ എന്താണ് ചെയ്യുക എന്നറിയാതെ സ്റ്റക്കായി നിൽക്കുന്ന ചിലരുണ്ടല്ലോ, അവരോട് ദൈവാത്മ പ്രേരിതമായി ഞാൻ ഈ വേർഡിനെ റിലീസ് ചെയ്യുകയാണ്. ദൈവം ഈ സീസണിൽ നിനക്കു വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി പോകുകയാണ്. കമാൺ, നിനക്കു വേണ്ടി പ്രവർത്തിക്കാൻ പോകുകയാണ്. ആർ തടുക്കും? ആർ തടുക്കും? ആർക്കും തടുക്കുവാൻ പറ്റുകയില്ല സഹോദര സഹോദരി. ദൈവം മോശയെ ഫറവോൻ എന്ന രാജാവിന്റെ മുൻപിൽ അയച്ചപ്പോൾ ഒറ്റ വാക്കുകൊണ്ടാണ് അവനെ അയച്ചത്. മോശ ചോദിച്ചു, ഞാൻ വലിയൊരു രാജ്യത്തിന്റെ രാജത്തലവന്റെ അടുക്കൽ ചെന്നിട്ടാണ് ചലഞ്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നിന്നെ അയച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ എന്താണ് മറുപടി പറയുക? ദൈവം പറഞ്ഞത്, നിന്റെ പുറകെയുള്ളത് ഞാൻ ആകുന്നവൻ ഞാനാകുന്നു എന്ന നാമമുള്ളവനാകുന്നു. അർത്ഥാൽ നിനക്കൊരു വിഷയം കടന്നു വന്നാൽ അവൻ നിന്റെ പുറകിലുണ്ടാകും, ബാക്കപ്പായിട്ട്. ഇന്ന് നീ കടന്നു പോകുന്ന വിഷയത്തെ നോക്കിക്കൊണ്ട് ദൈവാത്മാവ് പറയുകയാണ്, നിനക്ക് പുറകിൽ, നിന്റെ പുറകിൽ നിനക്ക് ബാക്കപ്പായിട്ട് ഒരുവനുണ്ട്. ഓ, ശക്തമേറിയ ദൈവസാന്നിധ്യം ഞാൻ ഈ വേർഡുകൾ നിങ്ങൾക്ക് വേണ്ടി റിലീസ് ചെയ്യുമ്പോൾ എൻ്റെ ശരീരത്തിന്റെ മേൽ അനുഭവിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ആരും എന്നെ കാണുവാനില്ലെന്നും എൻ്റെ ലൈഫ് ഇങ്ങനെയൊക്കെ ബ്രദറെ എൻഡ് ചെയ്യുകയുള്ളൂവെന്നും ഞാൻ ചലഞ്ചിൽ കൂടെയാണ് കടന്നു പോകുന്നത്, എന്താണ് ചെയ്യുക എന്ന് എനിക്കറിഞ്ഞുകൂടാ എന്നൊക്കെ പറയുന്നവരോട് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് ദൂത് കൈമാറുകയാണ്. ഒരുവൻ നിനക്ക് ബാക്കപ്പായിട്ടുണ്ട്. ലേഖറമന ഘടക ലബാന ഘടക, നിന്റെ തല കുനിഞ്ഞു നിൽക്കുകയില്ല. ഈ സീസണിൽ നിന്നെ അവൻ നിന്ദാപാത്രമായിട്ട് കൈവിടുകയില്ല. അവൻ നിനക്കു വേണ്ടി പ്രവർത്തിച്ചിരിക്കും. ആമേൻ. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ചെങ്കടലിന്റെ മുൻപിൽ കൊണ്ടുവന്നിട്ട് നിന്നെ കൈവിട്ട് കളയുന്ന ഒരു ദൈവത്തെയല്ല നീ സേവിക്കുന്നത്. മാറയുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിന്ന് കൈകെട്ടി അട്ടഹസിക്കുന്ന ഒരു ദൈവത്തെയല്ല നീ സേവിക്കുന്നത്. ഹല്ലേലൂയ. ശത്രു സൈന്യങ്ങൾ നിന്റെ മുൻപിലേക്ക് കടന്നു വരുമ്പോൾ അവൻ ടാറ്റ പറഞ്ഞിട്ട് പോകുന്ന ഒരു ദൈവത്തെയല്ല നീ സേവിക്കുന്നത്. നിന്നെ ഉപദ്രവിക്കുകയും നിന്നെ കൊല്ലുകയും നിന്നെ ഭയപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു ദൈവത്തെയല്ല നീ സേവിക്കുന്നത്. ദൈവം നിന്നോട് കൂടെ ഇരുന്ന് നിനക്കു വേണ്ടി പ്രവർത്തിക്കുന്ന അവൻ അസാധാരണമാകുന്ന സ്വഭാവങ്ങളുള്ള ഒരു ദൈവത്തെയാണ് നീ സേവിക്കുന്നത്. ഈ ദിവസങ്ങളിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ച് പറയുകയാണ്, ലേറ്ററബലഘടക സന്ധര, നീ സേവിക്കുന്ന ദൈവം നിനക്കു വേണ്ടി വെളിപ്പെട്ടു വരും. വീണ്ടും ഞാൻ പറയുന്നു, നീ സേവിക്കുന്ന ദൈവം നിന്റെ മുൻപിൽ ഈ ദിവസങ്ങളിൽ ഏതു വിഷയത്തിലാണോ നീ ഭാരപ്പെടുന്നത്, അവൻ നിനക്കു വേണ്ടി വെളിപ്പെട്ടു വരും.
Praise the Lord. മോശയെ ഫറവോന്റെ മുൻപിലേക്ക് കടത്തിവിട്ടപ്പോൾ മോശയ്ക്ക് എബിലിറ്റി ഇല്ല. മോശയ്ക്ക് ഇത് എങ്ങനെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ള അറിവില്ല. Come on. എന്നാൽ ദൈവം അവനെ പറഞ്ഞയച്ചു. അവന്റെ പുറകിൽ ദൈവം അവനു വേണ്ടി ബാക്കപ്പ് ചെയ്ത് നിന്നു. റോലാമ ഖറ്റൽ പ്രബാല ഘടക സന്തന. നീ ആ വിഷയത്തിലേക്ക് കടന്നു പോകുന്നതിന് മുമ്പ്, നീ ആ കണ്ണീരിൽ അകപ്പെടുന്നതിന് മുമ്പ് നിന്റെ ജീവിതത്തെ പറ്റി വെല്ലായി പ്ലാൻ ചെയ്ത ഒരു ദൈവം. ഞാൻ ഒന്നുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ ആ ദൈവകരത്തെ ഈ സീസണിൽ നിന്റെ കണ്ണിന് മുൻപിൽ നീ കാണാൻ പോകുകയാണ്. ലേക്കറമോനിയ സന്ധരബാലക ഹൽപ്രബോല ഘടക ലബാന ഘടക. പ്രാർത്ഥനയോടുകൂടി ഈ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചോ, ദൈവ മഹത്വം നിങ്ങൾ കാണാൻ പോകുകയാണ്. എന്താ സംഭവിച്ചത്? ഒരു മേഖലകളിൽ പോലും മോശ പരാജയം അറിഞ്ഞില്ല, മോശ വേദനപ്പെട്ടില്ല. കാരണം എല്ലാ അസാധ്യത്തിന്റെ നടുവിലും കമോൺ, എന്റെ യേശു, എന്റെ ദൈവം അവനു വേണ്ടി ഇറങ്ങി വന്നു. ഇന്ന് പരാജയ ഭീതിയിൽ കിടക്കുന്ന നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് വേർഡിനെ റിലീസ് ചെയ്യുകയാണ്. ഞാൻ വിടുവിക്കും, ഞാൻ പ്രവർത്തിക്കും, ആർ തടുക്കും? ആർക്കും തടുക്കുവാൻ പറ്റാത്ത രീതിയിൽ ദൈവകരം നിങ്ങൾക്ക് വേണ്ടി ചലിക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ ആ ക്യാൻസറിന്റെ മേൽ, യേശുവിന്റെ നാമത്തിൽ ആ കിഡ്നിയുടെ മേൽ കിടക്കുന്ന രോഗത്തിന്റെ മേൽ, യേശുവിന്റെ നാമത്തിൽ ആ BP-യുടെ മേൽ, യേശുവിന്റെ നാമത്തിൽ ശരീരത്തിൽ മൊത്തം വേദനയിട്ട് പോരടിക്കുന്ന അനുഭവത്തിന്റെ മേൽ ദൈവകരത്തെ ഞങ്ങൾ റിലീസ് ചെയ്യുകയാണ്. ദൈവം പ്രവർത്തിക്കും. ആർക്ക് തടുക്കാൻ പറ്റും? ആർക്കും തടുക്കുവാൻ പറ്റാത്ത രീതിയിലുള്ള ദൈവമഹത്വത്തെ ഈ സീസണിൽ നീ കാണാൻ പോകുകയാണ്. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചയും സൂമിൽ ഞാൻ ലൈവായി നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. ആ മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും 1 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ നിങ്ങളുടെ ജീവിതത്തെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന പ്രൊഫറ്റിക്കൽ മെസ്സേജുകൾ എല്ലാ ദിവസവും ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശനിയാഴ്ചകളിൽ നടക്കുന്ന സൂം മീറ്റിംഗിന്റെ ലിങ്കും ഞാൻ അവിടെ അയച്ചു തരുന്നതാണ്. ഓർക്കുക, ദൈവം പ്രവർത്തിക്കും, ആർക്കും തടുക്കാൻ പറ്റുകയില്ല.
വിക്കനായ മോശയെ കൊണ്ടാണ് ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് ദൈവം പുറപ്പെടുവിച്ചത്. അവൻ ലോകത്തിന്റെ മുമ്പിൽ ഒരു വിദ്യാഭ്യാസമില്ലാത്ത പത്രോസിനെ കൊണ്ടാണ് ദൈവസഭയുടെ താക്കോലുമായി ലോകരാജ്യങ്ങളുടെ ഓപ്പണിങ്ങൾ കൊടുത്തുകൊണ്ട് ദൈവം ആ മനുഷ്യനെ ഉപയോഗിച്ചത്. അങ്ങനെയെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ റിലീസ് ചെയ്തു. ദൈവം പ്രവർത്തിക്കും, ആർക്കും തടുക്കുവാൻ പറ്റുകയില്ല. നിങ്ങളെ കൊണ്ട് തന്നെ എല്ലാം തീർന്നു എന്ന് പറയുന്ന മേഖലകളിൽ അവന്റെ കരം വെളിപ്പെട്ടു വരുന്നത് നിങ്ങൾ കാണാൻ പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവേ, ഈ ജനത്തെ ഞാൻ യേശുവിന്റെ നാമം ചൊല്ലി അനുഗ്രഹിക്കുക. ഇവരൊരു അനുഗ്രഹമായി തീരും. ദൈവം പ്രവർത്തിക്കും. കമോൺ, ആർക്ക് തടുക്കാൻ പറ്റും? ആർക്കും തടുക്കുവാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ദൈവമഹത്വം ഡിവോഴ്സുകളിലേക്ക് ഇറങ്ങട്ടെ, രോഗത്തിന്റെ മേൽ ഇറങ്ങട്ടെ, ജോലിയുടെ മേൽ ഇറങ്ങട്ടെ, ബിസിനസിന്റെ മേൽ ഇറങ്ങട്ടെ. അതങ്ങനെ തന്നെ ഞാൻ ഡിക്ലെയർ ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നമുക്ക് നമ്മുടെ ആത്മീയ കൂടിവരവുകൾ എല്ലാ ഞായറാഴ്ചകളിലും പാലക്കാട് വെച്ച് നടക്കുന്നുണ്ട്. പാലക്കാട് KSRTC bus സ്റ്റാൻഡിന് നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. രാവിലെ 10:30 തൊട്ട് 12:30 വരെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ എൻ്റെ ദൈവത്തിന് പറ്റും. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.